ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് കിടിലൻ മൂന്ന് മുതലുകളാണ്. മുതലെന്ന് പറഞ്ഞാൽ മുതലാണ്. അതായത് ലക്ഷറി സെഗ്മെന്റിൽ എടുക്കാൻ പറ്റിയ കിടിലൻ ഒരു ക്യാപ്ചർ വാഹനം, അതേപോലെ തന്നെ രണ്ട് സിക്സ് സീറ്റർ വാഹനം. ഒരു ഫാമിലിക്കൊക്കെ ഏറ്റവും സുഖമായിട്ട് യാത്രയ്ക്കും കംഫർട്ടും കാര്യങ്ങളുള്ള ഫീച്ചേഴ്സ് കൊണ്ടും ബെറ്റർ ഓപ്ഷനായിട്ട് എടുക്കാൻ പറ്റിയ കിടിലൻ മൂന്ന് വണ്ടികളാണ് ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ഇരുപത്തിനാല് വരെ കിലോമീറ്റർ വരെ മൈലേജ് കിട്ടുന്ന കിടിലൻ ഒരു വണ്ടിയിൽ തന്നെ തുടങ്ങാം. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ മോഡല്, സെക്കൻഡ് ഓണർഷിപ്പിൽ എഴുപത്തിരണ്ടായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള നല്ല ഡീസൽ വണ്ടി. ഇരുപത്തിനാല് കിലോമീറ്റർ വരെ മൈലേജ് കിട്ടുന്ന നല്ല കിടിലൻ ഒരു വണ്ടിയാണ്. നിലവിലെ വാഹനത്തിന് റീപ്ലേസോ ആക്സിഡന്റ് ഫ്ലഡോ കാര്യങ്ങളൊന്നുമില്ല. ഫുൾ സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം തന്നെ അവൈലബിൾ ആണ്. അപ്പൊ ഈ ഒരു വാഹനത്തിന്റെ ഇന്റീരിയർ കാര്യങ്ങളിലേക്കൊക്കെ വരുവാണെങ്കിൽ ആൻഡ്രോയിഡ് സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഡുവൽ എയർ ബാഗ് വരുന്നുണ്ട്. Four door power window, seat height adjustment കാര്യങ്ങളെല്ലാം തന്നെ കയറി വരുന്ന വണ്ടിയാണ്. ഒരു ഫാമിലിക്കൊക്കെ ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള വണ്ടിയാണ്, മൈലേജ് കൊണ്ടും പെർഫോമൻസ് കൊണ്ടും. അതുപോലെ തന്നെ ആറ് സീറ്റ് സിക്സ് സീറ്റർ വെഹിക്കിളാണ്. ഫാമിലിന് തന്നെ ആറ് പേർക്കൊക്കെ സുഖസുന്ദരമായിട്ട് യാത്ര ചെയ്യാം. അതുപോലെ നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് കാര്യങ്ങളെല്ലാം തന്നെ കയറി തന്നെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള വണ്ടിയാണ്. നിലവിൽ സ്ക്രാച്ചുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഏകദേശം മാർക്കറ്റ് റേറ്റ് വെച്ച് മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപ റേറ്റ് തന്നെ ഈ വാഹനം ഇന്ന് നിങ്ങൾക്ക് ഫുൾ ഫിനാൻസിൽ എടുക്കാൻ പാകത്തിന് മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ റേറ്റിലാണ് നിങ്ങൾക്ക് ഇന്ന് തരാൻ പോകുന്നത്. അതേപോലെ തന്നെ നല്ല ലക്ഷറി സെഗ്മെന്റിൽ തന്നെ കിടിലൻ ഒരു സിംഗിൾ ഓണർ വണ്ടി. കണ്ട സെവൻ സീറ്റർ ആണെന്ന് തോന്നിയാൽ ഫൈവ് സീറ്ററിൽ ഒരു ഫാമിലിക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്ന ഒരു വണ്ടി എന്ന് തന്നെ പറയാം കേട്ടോ. രണ്ടായിരത്തി പതിനെട്ട് മോഡലിൽ സിംഗിൾ ഓണർഷിപ്പിൽ വെറും എൺപതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള നല്ല ഡീസൽ വണ്ടി. നല്ല ആവറേജിന് മുകളിൽ, അതായത് ബാക്ക് രണ്ട് പുത്തൻ ടയറും ഫ്രണ്ട് ആവറേജിന് മുകളിൽ ടയറും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള അലോയ് വീൽ, വെറൈറ്റി ലുക്കിൽ വന്ന ഒരു അലോയ് വീൽ കാര്യങ്ങൾ വരുന്നുണ്ട്. ബോഡി കാര്യങ്ങളിലേക്ക് വരുവാണെങ്കിൽ വേറെ സ്ക്രാച്ചുകളോ റീപ്ലേസോ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ക്യാപ്ചർ വാഹനത്തിന്റെ ഇന്റീരിയർ കാര്യങ്ങളിലേക്ക് വരുവാണെങ്കിലോ പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. അതുപോലെ ഡ്യുവൽ എയർ ബാഗ് വരുന്നുണ്ട്. സ്റ്റിയറിംഗ് കൺട്രോൾ വരുന്നുണ്ട്. സിക്സ് സ്പീഡ് വെഹിക്കിൾ ആണ്. ആറ് ഗിയർ കാര്യങ്ങൾ വരുന്നുണ്ട്. ഹാൻഡ് റെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ നല്ല seat height adjustment, auto A C climate control, touch screen music system കാര്യങ്ങളെല്ലാം തന്നെ കയറി വരുന്ന നല്ല ക്വാളിറ്റി വണ്ടിയാണ്. ഏതൊരാൾക്കും സുഖസുന്ദരമായിട്ട് യാത്ര ചെയ്യാൻ പറ്റി പതിനെട്ട് കിലോമീറ്ററിന് മൈലേജും കിട്ടുന്ന നല്ല കിടിലന്റെ ഒരു വണ്ടി എന്ന് തന്നെ പറയാം. വെറും അഞ്ച് ലക്ഷത്തി അറുപതിനായിരം രൂപ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റിയ നല്ല കിടിലന്റെ ഒരു വണ്ടിയാണ്. അത് ഫുൾ ഫിനാൻസിലൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉപകാരപ്പെടും ഇജാതി സാധനമൊക്കെ. അതേപോലെ തന്നെ മെയിന്റെനൻസ് കുറഞ്ഞ് സീറോ മെയിന്റെനൻസിൽ എടുക്കാൻ പറ്റുന്ന നല്ലൊരു സിക്സ് സീറ്റർ വണ്ടി കൂടെ നമ്മുടെ അവൈലബിൾ ആണ്. രണ്ടായിരത്തി പതിനാറ് മോഡലിൽ സെക്കൻഡ് ഓണർഷിപ്പിൽ കമ്പനി സർവീസ് ഹിസ്റ്ററി ഉള്ള റീപ്ലേസോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ല പെട്രോൾ വേരിയന്റിൽ വെക്കണ, ഫ്രണ്ട് രണ്ട് പുത്തൻ ടയറും ബാക്ക് ആവറേജിന് മുകളിൽ ഒരു എഴുപത് ശതമാനം അടുത്ത് ടയറുള്ള നല്ല കിടിലൻ ഒരു വണ്ടി. നിലവിൽ വാ- വാഹനത്തിന് വേറെ റീപ്ലേസോ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. സീറോ മെയിന്റെനൻസിൽ എടുക്കാൻ പറ്റിയ, അതും രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ നല്ല കിടിലൻ ഒരു സിക്സ് സീറ്റർ വണ്ടി. ഈ മൂന്ന് വണ്ടി കാർ ഫോർട്ടിൽ അവൈലബിൾ ആണ്. നമ്മുടെ സ്ഥലം വന്നത് പെരുമ്പാവൂരാണ്. നിങ്ങൾ ഫുൾ ഫിനാൻസിലൊക്കെ വാഹനം നോക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്ത് വാഹനം നോക്കുന്നവരുണ്ടെങ്കിൽ. നമ്മുടെ സ്ഥലം വന്നത് പെരുമ്പാവൂരാണ്. ഈ മൂന്ന് വാഹനത്തിന്റെ എന്തെങ്കിലും ഡീറ്റെയിൽസോ വീഡിയോസോ ഫോട്ടോസോ കാര്യങ്ങളോ എന്തെങ്കിലും തന്നെ വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുകയോ വാട്സാപ്പിൽ മെസ്സേജ് ഒക്കെ ചെയ്താൽ നമുക്ക് ഫോട്ടോസ് കാര്യങ്ങളെല്ലാം ഷെയർ ചെയ്ത് തരാം. അപ്പൊ കൂടുതൽ വീഡിയോസ് കാണാനായി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.